ഇക്ക, ഒരു കോഫി.
ഒരു മുട്ട ബജിട്ടാ.
ഒരു കോഫി.
ഒരു മുട്ട ബജിട്ടാ. ഒരു മുട്ട ബജി ഉണ്ടാലോ?
കോഫി തരട്ടാ. കഴിക്കാൻ തരണ?
വേണ്ട. ഇതിൽ മധുരം കുറവാണല്ലോ. ആ.
എനിക്ക് കുറച്ച് മധുരം. ബില്ല് ബില്ല് എന്നാണ്. അക്ക, ആ വണ്ടി നിങ്ങളുതാ?
അല്ല.
അത് ആ വണ്ടി നിങ്ങളുതാ?
ഏ? അല്ല അല്ല.
ആ ഒരു കാപ്പി.
കാപ്പി മാത്രമേ ഉള്ളൂ.
ദാ.
120.
ഏ?
120.
120 ഉറുപ്പ്യേ? ഒരു കോഫി കുടിച്ചേനോ?
ആ, ഇത് കോഫിയല്ലല്ലോ, ഇതില് പൊറാട്ട ഉണ്ട്, പിന്നെ പൊരിക്കടി ഉണ്ട്, പിന്നെ കടലക്കറി.
അതൊന്നും ഞാൻ കുടിച്ചിട്ടില്ല.
പിന്നെ നിങ്ങൾ കുടിക്കാണ്ട് അങ്ങനെ ബില്ല് വരിക?
ഞാനാ ഒന്നും കഴിച്ചിട്ടില്ല. ഞാനൊരു കോഫി മാത്രമേ കഴിച്ചിട്ടുള്ളൂ.
ആരെ ബില്ല് നിങ്ങൾക്ക്?
ദേ അയാള്.
രക്ഷിക്കണ ഈ താത്ത കഴിച്ചു.
അത് കോഫിയാണല്ലോ കുടിച്ചിട്ടുള്ളൂ.
ആ, പിന്നെ എങ്ങനെ 120-ന്റെ ബില്ല്?
അപ്പൊ ഇങ്ങനെ ബില്ല് 120 ബില്ല്.
ബില്ല് അവിടെ വേറെ മറ്റാളെ ബില്ലാണ് കൊടുത്താണല്ലോ, മറ്റാൾക്ക് കൊടുത്താണല്ലോ.
ആര്? ആ മുട്ട.
ആ മുട്ട കൊടുത്താ അവിടെ നിന്ന് കഴിച്ചിരുന്നു. ഏ മുട്ട തീരെ പറ്റിക്കണോളാ.
അതെ, എന്റെ എത്രയായിരുന്നു
താത്ത തരുമോ? കോഫി.
കേട്ടാ?
ആ, പോയി പോയി പോയി.
ഇനി എന്ത് ചെയ്യാ?